നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതേ ഒരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. വേറെങ്ങുമല്ല, velankanniക്കാണ്. നമ്മൾ എറണാകുളത്തു നിന്നാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ ചങ്ങനാശ്ശേരി വഴിയുള്ള ട്രെയിൻ നമ്മൾ നോക്കി നേരിട്ട് velankanniക്ക്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. നമ്മൾ ഇത് തന്നെ ഇപ്പം ഒരു മാസം മുന്നേ ബുക്ക് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ എറണാകുളം കാരക്കൽ എക്സ്പ്രസ്സാണ്. നമ്മൾ രാത്രി 10:30 കഴിഞ്ഞാണ് നമുക്ക് 10:30-ക്കാണ് ഇവിടെ നിന്ന് വിടുന്നത് കേട്ടോ. സൗണ്ട് ഒരു ചെറിയ പ്രശ്നമുണ്ട്, ചെറിയൊരു ജലദോഷമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സൗണ്ടിനുണ്ട്, ക്ഷമിക്കണം. അപ്പോൾ നമ്മളിതേ നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഈ കാരക്കൽ എക്സ്പ്രസ് കോട്ടയത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോട്ടയത്തു നിന്ന് തന്നെ കയറി എറണാകുളത്ത് വന്നിറങ്ങിയേക്കുവാണ്. പിന്നെ അവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് 10:30-ക്കേ പിന്നെ ഇത് ഇവിടെ എത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇതെല്ലാം അടച്ചൊന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തേക്കുമായിരുന്നു. 10:30 ആകാറായപ്പം 10:15 കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അതെല്ലാം തുറന്ന് തന്നു. നമ്മളകത്ത് കയറി പിന്നെ കിടന്നുറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ നേരം വെളുത്ത് നേരം വെളുത്തേച്ച് നമ്മൾ വേണ്ട നമ്മുടെ കുഞ്ഞിനുള്ള കുറുക്കൊക്കെ റെഡിയാക്കുകയാണ് മാളു. അവൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് അവന് കൊടുക്കണ്ടേ. അപ്പം അമ്മ ദാണ്ട് അവനെയും പിടിച്ചോണ്ട് ആ സൈഡിൽ ഇങ്ങനെ പോയിരിക്കുകയാണ്. ദേ സൂര്യനെ കുതിച്ച് വരുന്നുണ്ട്. നല്ല ഒരു യാത്രയായിരുന്നു കേട്ടോ. അത്ര നേരം നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. ദേ കുഞ്ഞുങ്ങളൊക്കെ ഉണർന്ന് വരുന്നതേ ഉള്ളൂ. കൊച്ചത് മേളിൽ കിടപ്പുണ്ട്, എൻ്റെ കൊച്ചത് കേട്ടോ. പിന്നെ അടുത്തവൻ ദേ അവിടെ താഴെയും കിടപ്പുണ്ട്. വലിയവൻ എഴുന്നേറ്റു. നമ്മൾ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു velankanniയിലേക്ക്. നമുക്കൊരു 11 മണി ഒക്കെ കഴിയുമ്പം, 10:30 കഴിയുമ്പം നമ്മൾ നാഗപട്ടണത്ത് എത്തുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ദേ തൃച്ചിയിലെത്തിയ സമയത്ത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ എന്തോ ഒരു പോലീസുകാരുടെ എല്ലാം ഒരു മീറ്റിംഗ് പോലെ എന്തോ സംഭവം അവിടെ കൂടുന്നുണ്ട്. അവരുടെ ആരോ വന്ന് വലിയ കാര്യമായിട്ട് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മളതെല്ലാം കണ്ട് നമ്മുടെ തൃച്ചിയിലെ നമ്മൾ മെയിനായിട്ട് കാണുന്ന, അല്ലെ മെയിനായിട്ട് ഞങ്ങൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ വരുമ്പോൾ ഉഴുന്നുവട വാങ്ങിക്കണമെന്ന്. അപ്പം എന്തായാലും നമ്മൾ നോക്കി നിന്ന് നമുക്ക് ഉഴുന്നുവടയൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പൂരിയായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചത്. നമുക്കവിടെ കടകൾ കാണും, റെയിൽവേ സ്റ്റേഷനിലെ തന്നെ കടകളിൽ പോയി വാങ്ങിക്കാൻ കിട്ടും. ഈ നേരം വെളുത്ത് കഴിഞ്ഞ് 10:30 വരെയുള്ള ഒരു യാത്ര ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ. ഭയങ്കര ചൂടുമൊക്കെ ആയിട്ട് നീങ്ങാത്ത പോലെ നമുക്ക് തോന്നും. എന്തായാലും നമ്മൾ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് velankanniക്ക് കണക്റ്റഡ് ട്രെയിനുണ്ട് കേട്ടോ. ആൾക്കൊന്നിന് 10 രൂപ വെച്ചേ ആകുന്നുള്ളൂ. അറിയാവുന്നവർ പോയി അങ്ങനെ ടിക്കറ്റ് എടുക്കും. അറിയാൻ മേലാത്തവർ പുറത്തിറങ്ങിയിട്ട് എന്താ ബസ്, ട്രാവലർ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ആൾക്കൊന്നിന് 50 രൂപ വെച്ച് അവരെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ velankanni railway സ്റ്റേഷനിൽ വന്നിറങ്ങി. അവിടുന്ന് നമ്മുടെ പള്ളിയിലേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മൾ താമസിക്കുന്നത് ഹോട്ടൽ, നമ്മളെല്ലാ പ്രാവശ്യവും പോകുമ്പോൾ സ്ഥിരം നമ്മൾ റൂം എടുക്കുന്നൊരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പം അവിടേക്കാണ് നമ്മൾ പോകുന്നത്. velankanni railway സ്റ്റേഷനിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഓട്ടോയ്ക്ക് കയറിയേക്കുന്നത്. 50 രൂപ ചാർജേ വരുന്നുള്ളൂ. നമുക്ക് നടന്നു വരാനുള്ള ദൂരേ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ ഇത്രയും പേരുടെ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് വെയിലത്ത് വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓട്ടോയ്ക്ക് കയറി. അപ്പം നമ്മൾ എല്ലാ വർഷവും എടുക്കുന്ന അതേ ഹോട്ടലിൽ തന്നെ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ഒരു വീടോട് കൂടിയുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ റൂമിൽ വന്ന് നമ്മൾ ഫ്രഷായിട്ട് നേരെ വന്നതേ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി.
അങ്ങനെ നമ്മൾ ബിരിയാണിയാണ് വാങ്ങിച്ചത്. നമ്മൾ velankanniക്ക് വരുന്ന കാര്യം പറഞ്ഞപ്പോഴേ നേരത്തെ തീരുമാനിച്ചൊരു കാര്യം, അവിടെ ചെന്ന് ഈ പ്രാവശ്യം ബിരിയാണി കഴിക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോറുണ്ട്, അപ്പം ബിരിയാണിയായിരുന്നു നമുക്ക് താല്പര്യം. അപ്പം അതെല്ലാം കഴിഞ്ഞ് റൂമിൽ ചെന്നു റെസ്റ്റ് എടുത്ത് വീണ്ടും നമ്മൾ കുളിച്ചെല്ലാം റെഡിയായി പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിലേക്ക് പോകുന്ന വഴി കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണിത് കേട്ടോ. സന്ധ്യ ആകുന്ന സമയം തൊട്ട് രണ്ടുപേരും ഇങ്ങനെ പുട്ട്, കൊഴുക്കട്ട, ഇടിയപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കും. നല്ല രസമാണത് കാണാനും. പക്ഷെ വാങ്ങി കഴിച്ചിട്ടില്ല ഇതുവരെ, ഒരു മടി വാങ്ങിക്കാൻ. നമ്മൾ കുഞ്ഞിനെ തല മുട്ടയടിക്കാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ മെയിനായിട്ടും കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അങ്ങനെ പള്ളിവക മുട്ടയടിക്കുന്ന സ്ഥലത്തേക്ക് കയറിയേക്കാണ്, ആ ഒരു ബിൽഡിങ്ങിലേക്ക് കേട്ടോ. താഴെയായിരുന്നു എല്ലാ വർഷവും. അപ്പം ഇവിടെ ഈ പ്രാവശ്യം കുറച്ച് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ നേരെ മേളിലാണ് ഈ പ്രാവശ്യം മുടി മുട്ടയടിക്കാൻ വേണ്ടിയുള്ള സെറ്റിംഗ് എല്ലാം റെഡി ആയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ജേസിൻ്റെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തി നമ്മൾ മുടി മുട്ടയടിക്കാൻ വേണ്ടിയെല്ലാം ഒരുങ്ങുവാണ്. ഞങ്ങൾ ഓർത്തവൻ ഭയങ്കര കരച്ചിലായിരിക്കും, ഇരിക്കത്തില്ല എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ചൂടിൻ്റെ അതുകൊണ്ട് അവൻ്റെ തലയിൽ ചൂടുകുരുവൊക്കെ ചെറുതായിട്ട് തുടങ്ങിയപ്പോൾ അതൊക്കെ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവൻ ഇരിക്കുമോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും വലിയ കുഴപ്പമില്ലാണ്ടതേ നല്ല അടങ്ങി ഒതുങ്ങി അവനവിടെ ഇരുന്ന് കേട്ടോ. ലാസ്റ്റ് ഭാഗമായ സമയത്ത് ചെറുതായിട്ടൊന്ന് കരഞ്ഞു, എങ്കിലും വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. ജേസനുമായിട്ടിപ്പം അവനങ്ങ് ഈ ട്രെയിൻ യാത്രയിലൂടെ എനിക്ക് ഒന്നുകൂടെ അങ്ങ് ഭയങ്കര ജേസനുമായിട്ട് അങ്ങ് അടുത്ത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. അതിൻ്റെ പുറകെ ജേസനും മുട്ടയടിച്ചു, കാരണം അവർ രണ്ടുപേരും നേർന്നിട്ടുണ്ടായിരുന്നു. അവൻ നേർന്നതായിരുന്നു, കുഞ്ഞിനെ അവൻ്റെ തല മുട്ടയടിച്ചോളാവുന്നു. മുട്ടയടിയൊക്കെ കഴിഞ്ഞിട്ടതേ തലയൊന്ന് കഴുകണം. അപ്പം അതിനുവേണ്ടി അവരൊരു ബക്കറ്റൊക്കെ തന്നു വിട്ടു. ഇതുമായിട്ട് നേരെ അപ്പുറത്തൊരു കടയുടെ അടുത്ത് ചെന്നിട്ട് അവിടെ വെള്ളം കിട്ടും, അല്ലെങ്കിൽ കടലിൽ പോയി നമുക്ക് ആ വെള്ളത്തിൽ എങ്ങനെ വേണേലും ചെയ്യാം. അപ്പം നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ അവിടെ അവരുടെ സ്റ്റാളുണ്ട്, അവിടെ തന്നെ ചെന്ന് അവർ വെള്ളം തന്നു. നമ്മൾ തല കഴുകുകയാണ് കേട്ടോ. കുഞ്ഞിൻ്റെയും ജേസൻ്റെയും തല കഴുകിയെടുക്കാൻ മാളു ആദ്യം തുടച്ചൊക്കെ എടുത്തു, കൊച്ചിൻ്റെ തലയിലോട്ട് ഒഴിക്കണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മളങ്ങ് ഒഴിച്ചു കൊടുത്ത് അങ്ങ് കഴുകിയെടുത്ത്, കാരണം ആ മുടി എല്ലാം വെട്ടിയതിൻ്റെയൊക്കെ ഇതിരിക്കണ്ട, അങ്ങ് കഴുകിയെടുത്ത്. അതിനുശേഷം അവർ ചന്ദനം തേച്ച് തരും കേട്ടോ. ചന്ദനം അരച്ചവിടെ വെച്ചേക്കുന്ന ചന്ദനം തന്നെയാണോ കറക്റ്റ് എനിക്കറിയത്തില്ല, മഞ്ഞളും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് അവർ തന്ന് നമ്മളിതും തലയിലേക്ക് നന്നായിട്ട് തേക്കും. തേച്ചെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കടലിൽ പോയി അത് തല കഴുകിയെടുക്കാം. അതല്ല നമ്മുടെ റൂമിൽ പോയിട്ട് അങ്ങനെ കഴുകുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം.
എല്ലാം അങ്ങ് തേക്ക് വട്ടത്തില്. ആ, നീ അങ്ങ് തേച്ചു പുറകിലോട്ടും എല്ലാം. ആ, ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഈ സമയത്ത് നമ്മൾ വരുന്നത് അല്ലേടി? എനിക്ക് ആ ലൈറ്റ് ഹൗസിന്റെ അങ്ങോട്ട് പോകണം. ദാണ്ട് അവിടെയാ ഒന്ന്.
കടപ്പുറത്തെത്തിയിട്ടുണ്ട്. അപ്പം വന്ന വഴി തന്നെ നമ്മുടെ ജെറോണിയൊക്കെ ഉടുപ്പൊക്കെ ഊരിക്കളയാണ് ഇറങ്ങാൻ വേണ്ടി കേട്ടോ. വീട്ടിൽ നിന്ന് വന്നപ്പോഴേ പറഞ്ഞു ഞാൻ എനിക്ക് ബീച്ചിൽ ഇറങ്ങണം എന്ന് പറഞ്ഞാണ് വന്നത്. ഇവിടെ പിന്നെ നമുക്ക് വലുതായിട്ട് പേടിക്കാനൊന്നുമില്ല, കാരണം അധികം ആഴമില്ല ഇവിടോട്ട്. അതുകൊണ്ട് നമുക്ക് ആ കരയ്ക്കൊക്കെ ആണെങ്കിലും ഇരുത്താം പിള്ളേർ. പിന്നെ ചില സമയങ്ങളിൽ നന്നായിട്ട് കടൽ കയറി വരും. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന സമയത്ത് ഈ ഫ്രണ്ടിൽ നമ്മൾ കണ്ട ആ കടകളും കാര്യങ്ങളും ഒന്നും അവിടെ ഇല്ലായിരുന്നു. കാരണം എല്ലാം കര വരെയും വെള്ളം കയറി നിൽക്കുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒത്തിരി ഇറങ്ങിയാണ് നിൽക്കുന്നത്. കണ്ടോ, അങ്ങേ അറ്റത്തൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ എല്ലാം അരപ്പൊക്കം വെള്ളമേ വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ അധികം അകത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ഈ പിള്ളേരെല്ലാം വെള്ളത്തിൽ നിന്ന സമയത്ത് ഞാനും ആളും കൂടെ ദേ നമ്മുടെ കിഴങ്ങ് വറുത്തത് സ്പ്രിങ്ങായിട്ട് എടുത്തത് നമ്മൾ അവിടെ വെച്ചേ പറഞ്ഞു. അതും ബിരിയാണിയും ഈ കിഴങ്ങുമാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് പറഞ്ഞു വന്നേക്കുന്നത്. ഇവിടെ വന്നാൽ കഴിക്കണം എന്ന് പറഞ്ഞ് വന്നത്. അപ്പം ദേ ഞങ്ങളതേ ഓരോന്ന് വാങ്ങിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു ഒത്തിരി. നമ്മുടെ ഇവിടെ ഉണ്ടായിരിക്കും, ഞാൻ എങ്ങും കണ്ടിട്ടില്ല അത്. പിന്നെ പറയത്തക്ക ഒന്നുമില്ല, നമ്മുടെ കിഴങ്ങ് വറുത്ത് തിന്നുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ. പക്ഷെ എന്നാലും ആ ഫ്രഷായിട്ട് ഉണ്ടാക്കി നമുക്ക് തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അതിൻ്റെ സോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് നൈസായിട്ട് അത് കഴിച്ചുകൊണ്ടിരുന്നു. അന്നേരത്തേക്ക് പിള്ളേരൊക്കെ കയറി വന്നു. പിന്നെ നമ്മൾ വേറെയും വാങ്ങിച്ചു കേട്ടോ. പിന്നെ എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് കടപ്പുറത്ത് അതുകൊണ്ട് ഈ മീനുകളെല്ലാം ഇങ്ങനെ മസാല പുരട്ടി വെച്ചേക്കുന്നത്. നമുക്കിഷ്ടമുള്ളത് പറഞ്ഞാൽ നമുക്കത് വറുത്ത് തരും. പക്ഷെ ഞങ്ങൾ വാങ്ങിക്കത്തില്ല. ഞങ്ങൾക്ക് ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഒരു അബദ്ധം പറ്റിയതാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ ആ വറക്കാനുള്ള സാധനം വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് നമ്മളിതേ വന്നു കൊന്തയൊക്കെ വാങ്ങിച്ച് പള്ളിയിലേക്ക് കയറുകയാണ്. കാരണം വെഞ്ചരിച്ചൊക്കെ വാങ്ങിക്കേണ്ടത് കൊണ്ട് എല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മെയിൻ പള്ളി velankanni പള്ളിയിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. അപ്പം കൊച്ചൊക്കെ ആണേലും എല്ലാവരും നനഞ്ഞ് കുതിർന്ന് വാരിയാണ് വന്നേക്കുന്നത്. അപ്പം കുറച്ച് നേരം പുറത്ത് നിന്നെല്ലാം ശരിക്കൊന്ന് കുറച്ച് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ പള്ളിക്കകത്തേക്ക് കയറിയത് കേട്ടോ. നമ്മുടെ ജെറോണി മറ്റേ സ്കേറ്റിംഗ് ബോർഡൊക്കെ കൈ പിടിച്ചോണ്ട് നടക്കുകയാണ്. അവനത് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് വാങ്ങിച്ചു. പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ നേരത്തെ എന്ന് പറഞ്ഞാൽ എല്ലാവരും താഴെയൊക്കെ ചെരുപ്പുകൾ ഇടുമായിരുന്നു. ഈ പ്രാവശ്യം സ്റ്റാൻഡൊക്കെ അതിന് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരേപോലെ അവിടെ വെച്ച് ചെരുപ്പൊക്കെ വെച്ചു. എങ്കിലും കുറേ പേര് പുറത്ത് താഴെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പള്ളിക്കകത്തേക്ക് അധികം വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പള്ളിക്കകം എടുത്തിട്ടില്ല. തിരിയെല്ലാം കത്തിച്ച് നമ്മളിതേ വീട്ടിലേക്ക് പോകാനൊരുങ്ങുകയാണ് കേട്ടോ. രാത്രിയായി നന്നായിട്ട്. അപ്പം ഈ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല ഇളം കാറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റൂമിൽ പോയി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മോർണിംഗ് സ്റ്റാർ പള്ളിയിൽ 9 മണിക്ക് കുർബാനയുണ്ട്. അപ്പോൾ ഈ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി ഞങ്ങളെല്ലാം റെഡിയായിട്ട് വന്നേക്കാണ്. ഇതാണ് മോർണിംഗ് സ്റ്റാർ പള്ളി. ഇവിടെ രാവിലെ 9 മണിക്ക് മലയാളം കുർബാന നടക്കും കേട്ടോ. മറ്റുള്ള പള്ളികളിൽ മലയാളം കുർബാന ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. കുർബാന എപ്പോഴും അപ്പുറത്തൊക്കെ നടക്കുന്നുണ്ട്, ഇവിടെയും നടക്കുന്നുണ്ട്. പക്ഷേ മലയാളം കുർബാന 9 മണിക്കാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാ പ്രാവശ്യവും വന്ന് ഈ 9 മണിയുടെ മലയാളം കുർബാനയാണ് കൂടാറുള്ളത്. കാരണം നമ്മളൊരു ദിവസം അവിടെ നിന്നിട്ടൊക്കെയാണല്ലോ വരുന്നത്. അതുകൊണ്ട് നമുക്കത് കൂടാനുള്ള സമയമുണ്ട്. അവിടുന്ന് രാവിലെ ഫുഡൊന്നും കഴിക്കാഞ്ഞത് കൊണ്ട് കുർബാനയൊക്കെ കൂടാൻ നേരെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ഈ പള്ളി. അതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ടങ്ങ് കയറി തിരിച്ച് പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് ദേ ഓരോ ഐസ്ക്രീം. ഞങ്ങൾക്ക് കുൽഫി വേണമെന്ന് പറഞ്ഞ് കുൽഫി തന്നെ വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചു. അവിടെ നിന്ന് നേരെ നമ്മുടെ ഈശോയുടെ ആ വലിയ രൂപമുണ്ടല്ലോ, എന്തുവാ കുറേ വലുപ്പത്തിലുള്ള, അതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ വേണ്ടേ അവിടേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ചുവട്ടിലും വന്ന് എനിക്ക് എപ്പോഴും ഇത് കാണുമ്പം ഭയങ്കര അത്ഭുതമാണ്. കാരണം അത്രയും ഉയരത്തിൽ ഉള്ള ആ ഒരു സ്റ്റാച്യുവിൻ്റെ ആ അത്രയും ഉയരത്തോളം ഈ സുനാമി വന്ന സമയത്ത് വെള്ളം പൊങ്ങി എന്ന് പറയുമ്പോൾ എനിക്കങ്ങ് അതെന്തോരം വലുപ്പമായിരിക്കും എന്നാൽ എന്തോരം ഉയരത്തിലായിരുന്നെന്നൊന്ന് ചിന്തിക്കാൻ ഇപ്പോഴും എനിക്കത് ഇതാണ്. അവിടുത്തെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ മാതാവ് പാൽക്കാരൻ പയ്യന് പ്രത്യക്ഷപ്പെട്ട ആ ഒരു കുളത്തിൻ്റെ ആ സൈഡിലിരിക്കുന്ന പള്ളിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പം ആ കുളമൊക്കെ മാറി ഇപ്പം അതൊരു കിണർ പോലായി ചെറുതാക്കി അവരത് അത് മൊത്തത്തിൽ കവർ ചെയ്തിട്ടേക്കാണ് കേട്ടോ, ഗ്ലാസ്സൊക്കെ വെച്ച്. കാരണം ഒത്തിരി പേര് ഇതിനകത്തോട്ട് പൈസയൊക്കെ വലിച്ചെറിഞ്ഞ് അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഒരിടക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് അവർ അതിൻ്റെ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ട് അങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുവാണ്. അവിടുന്ന് പള്ളിയിലൊക്കെ കയറി നേർച്ചയൊക്കെ ഇട്ട് പുറത്തിറങ്ങി നമുക്കിനിയിപ്പം മാതാവിൻ്റെ വെള്ളം, വെഞ്ചരിച്ച വെള്ളവും എണ്ണയൊക്കെ വാങ്ങിക്കാൻ ഇപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ ദേ ഓരോന്നിൻ്റെയും വില വിവരപ്പട്ടിക എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 2 ബോട്ടിൽ വാങ്ങിക്കണമായിരുന്നു. അപ്പം മാതാവിൻ്റെ ആ രൂപത്തിൽ ആ ബോട്ടിൽ വാങ്ങിക്കുന്നതിന് 20 രൂപയാണ്. അപ്പോൾ 20 രൂപ കൊടുത്ത് നമ്മൾ ആ ബോട്ടിൽ വാങ്ങിച്ച് വെള്ളം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴി തന്നെ ഈ സൈഡിലാണ് നമ്മുടെ ഈ ആല് നിൽക്കുന്നത്. നമ്മൾ ഓർക്കുന്നുണ്ടോ, നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അവിടെ തൊട്ടിലൊക്കെ കെട്ടുന്നതായിട്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർക്കൊക്കെ തൊട്ടിലൊക്കെ കെട്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അവിടെ വന്ന് നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ച്, വെള്ളം വെഞ്ചരിച്ച വെള്ളം അവിടെ നമുക്ക് കുപ്പിയിൽ നിറച്ച് തരും കേട്ടോ. നമ്മൾ പുറത്തേക്ക് ദേ ഇറങ്ങി വന്ന് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. ആ സമയത്ത് അവിടെ ഒരു സിസ്റ്റർ വന്നപ്പോൾ സിസ്റ്റർ പിള്ളേരെ കണ്ടുകൊണ്ട് അവർക്ക് മുട്ടായിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മാളു കഥയൊക്കെ പറയാം. കുഞ്ഞിൻ്റെ മുഖത്തൊരു ചെറിയ ഒരു കുരു പോലെ വന്നു, അതെന്താണെന്നൊക്കെ ചോദിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ചുഞ്ചമ്മയ്ക്ക് തരാവോ? തുഞ്ചമ്മയ്ക്ക് തരാവോ? തരാവോ? തരുവോ? താ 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 ഡാ ഡാ.
എന്നെ പറ്റിയടാ. ഹലോ ഗൈസ്, എല്ലാരും കണ്ടോ ഗൈസ്, എന്റെ കുഞ്ഞിന്റെ കാല് പൊട്ടിപ്പോയി ഗൈസ്.
ജെറോൺ ഇവിടെ കിടന്ന് കളിച്ച വഴിക്ക് അവൻ്റെ മുട്ടൊന്ന് പൊട്ടി. അപ്പോൾ അതിനാണ് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം velankanni വന്നിട്ട് മാങ്ങ വാങ്ങിച്ചില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. നമ്മൾ velankanni റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവിടെ മാങ്ങ ഇരിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ നമ്മൾ ഓടിച്ചെന്നത് വാങ്ങിച്ചു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഒരു വലിയ മനപ്രയാസമാണ്. velankanni വന്നിട്ട് എല്ലാ പ്രാവശ്യവും മാങ്ങ വാങ്ങിക്കും, ഒരെണ്ണം ചുമ്മാ ആണേലും തിന്നാൻ. ഈ പ്രാവശ്യം അത് വാങ്ങിച്ചില്ല. കാരണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മാങ്ങയുടെ കാര്യം സത്യത്തിൽ വിട്ടുപോയി. മറ്റേ ബീച്ചിൽ പോകുന്ന സമയത്തായിരുന്നു നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. നമ്മൾ മാങ്ങ വാങ്ങിച്ച് ആ ട്രെയിനിൽ കയറി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് അങ്ങനെ ഏതായാലും നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. velankanniയിൽ നിന്ന് നാഗപട്ടണത്തേക്ക് നമ്മൾ ചെന്ന് നാഗപട്ടണത്തു നിന്ന് നമ്മുടെ ട്രെയിൻ വരും കേട്ടോ, നമ്മുടെ കാരക്കൽ എക്സ്പ്രസ്. അപ്പോൾ അതിൽ കയറി നമ്മൾ എറണാകുളത്ത് വന്നിറങ്ങുന്നു. രാവിലെ 6 മണിയാകുമ്പം, 6 മണി കഴിയുമ്പോൾ നമ്മുടെ എറണാകുളത്ത് വരും. അപ്പോൾ നമ്മൾ അതിൽ കയറിയിട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.